ബെംഗളൂരു ചർച്ച് സ്ട്രീറ്റിലെത്തിയ വിദേശ സോഷ്യൽ മീഡിയ താരത്തെ തിരിച്ചയച്ചു പോലീസ്. ജർമ്മൻ പൗരനായ യൂനസ് സെറോവിനെയാണ് ആൾക്കൂട്ടം കൂടിയതിനെ തുടർന്ന് പോലീസ് തിരിച്ചയച്ചത്. ചർച്ച് സ്ട്രീറ്റിലേക്ക് വരുന്നുവെന്ന സെറോയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ തുടർന്നാണ് ആളുകൾ കൂടിയത്. തിക്കിനും തിരക്കിനും ഇടയാക്കും എന്ന് വിശദീകരിച്ചാണ് പോലീസിന്റെ ഈ നടപടി. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, നമ്മളിപ്പോൾ ചില ദൃശ്യങ്ങൾ, ഒരുപക്ഷെ അവിടെ എത്തിയ ആളുകൾ പകർത്തിയ ചില ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് തിരിച്ചയക്കേണ്ട ഒരു സാഹചര്യം? അല്ലാതെ പോലീസ് സുരക്ഷ നൽകാൻ അങ്ങനെയൊന്നും ആലോചിച്ചില്ലേ?
ആര്യ, പോലീസിനെ ഈ വിവരം മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല എന്നാണ് ബംഗളൂരു സിറ്റി പോലീസ് നൽകുന്ന വിശദീകരണം. ഏതായാലും ജർമ്മൻ പൗരനായിട്ടുള്ള യൂനസ് സറേ, ഇദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലൊക്കെ 21 ദശലക്ഷം ഫോളോവേഴ്സ് ഉള്ള ആളാണ്. ഏതായാലും ഇദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബംഗളൂരുവിലെത്തിയത്. തുടർന്ന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു പോസ്റ്റും ഇട്ടു, കമ്മിങ് ടു ചർച്ച് സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഇതിനെ തുടർന്ന് നിരവധി ആളുകൾ ഇദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ചർച്ച് എത്തി. അത് വലിയ തിക്കിനും തിരക്കിനും ഇടയാക്കി എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് പോലീസ് ഗത്യന്തരമില്ലാതെ ഇദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റി മറ്റൊരിടത്തേക്ക് സുരക്ഷിതമായി പോവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിനു മുൻപ് എഡ് ഷീരാൻ എന്ന് പറയുന്ന ഒരു ഗായകൻ ഈ ചർച്ച് സ്ട്രീറ്റിൽ ഒരു പാട്ട് പാടാൻ ശ്രമിക്കുമ്പോൾ സമാന രീതിയിൽ തിരക്കുണ്ടാവുകയും പോലീസ് അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിവെക്കുകയും ചെയ്ത് വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഏതായാലും ബംഗളൂരു സ്റ്റേഡിയം ദുരന്തത്തിന് പിന്നാലെ തിക്കും തിരക്കും ആൾക്കൂട്ടവും ഒഴിവാക്കാനൊക്കെ പോലീസ് കാര്യക്ഷമ ഇടപെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം. ഏതായാലും ഈ ജർമ്മൻ പൗരനായിട്ടുള്ള ഈ യൂനസ് സറോ അദ്ദേഹം സുരക്ഷിതനാണ്, തന്നെ പോലീസ് മറ്റിടത്ത് കൊണ്ടുപോയി വിട്ടു എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആർക്കും പരാതിയൊന്നും അല്ലെങ്കിൽ മറ്റ് വിവാദങ്ങളിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലേതായാലും അവിടെ വലിയ തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് അവിടെ നിന്ന് അയാളെ മാറ്റിയത് എന്നുള്ളൊരു വിശദീകരണത്തോടുകൂടി വിഷയം അവസാനിച്ചിരിക്കുകയാണ്.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.